ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ഒരു മിഷണറിയാകണമെന്ന തന്റെ സ്വപ്നം ആശുപത്രി കിടക്കയിൽ കിടന്നുകൊണ്ട് സാക്ഷാത്കരിച്ച 10 വയസ്സുകാരിയുടെ ജീവിതകഥയാണ് ഇനി പറയാൻ പോകുന്നത്. സ്പെയിൻ സ്വദേശിനിയായ തെരേസിറ്റ കാസ്റ്റലിയാണ് ഈശോയുടെ ആ കൊച്ചു മിഷണറി. 3 വർഷത്തോളം ബ്രെയിൻ ട്യൂമറിനെതിരെ പടപൊരുതിയതിനു ശേഷമാണ് തെരേസിറ്റ കാസ്റ്റിലോ മാർച്ച് 7-ന് നിത്യസമ്മാനത്തിനായി യാത്രയായത്. മാഡ്രിഡ് അതിരൂപതയുടെ എപ്പിസ്കോപ്പൽ വികാരായ ഫാദർ ഏഞ്ചൽ ക്യാമിനോ ലാമലെ വഴിയാണ് കാസ്റ്റിലോയുടെ ജീവിതകഥ ലോകമറിയുന്നത്. ഫാദർ ഏഞ്ചൽ ക്യാമിനോ കഴിഞ്ഞ ഫെബ്രുവരി 11-ന് കാസ്റ്റിലയെ അഡ്മിറ്റ് ചെയ്തിരുന്ന ആശുപത്രിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ എത്തിയപ്പോഴാണ് കാസ്റ്റിലയെ കാണുവാൻ ഇടയായത്. താൻ ഈശോയെ ഒത്തിരിയധികം സ്നേഹിക്കുന്നുണ്ടെന്നും തനിക്കൊരു മിഷണറിയാകാനാണ് ആഗ്രഹമെന്നും കാസ്റ്റിലോ ഫാദർ ഏഞ്ചലിനോട് പറഞ്ഞു. ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ വെള്ളം പോലും ഇറക്കാനാകാത്ത സ്ഥിതിയിലായിരുന്നു അവൾ. രോഗീലേപനം നൽകാനെത്തിയ ഫാദർ ഏഞ്ചലിനെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു അവളുടെ പുഞ്ചിരിക്കുന്ന മുഖവും അവൾ പങ്കുവച്ച ആഗ്രഹവും. ഈ നിമിഷം മുതൽ നീ മിഷണറിയാണ്, അതിന്റെ അടയാളങ്ങളായ മിഷണറി കുരിശും സർട്ടിഫിക്കറ്റുമായി ഞാൻ മടങ്ങിവരും എന്ന വാക്കുകളോടെ യാത്രയായ ഫാദർ ഏഞ്ചൽ വൈകിട്ട് തന്നെ തിരിച്ചെത്തി രൂപതയുടെ അനുമതിപത്രവും മിഷണറി കുരിശും കുഞ്ഞു കാസ്റ്റിലോയ്ക്ക് സമ്മാനിച്ചു. ആ സർട്ടിഫിക്കറ്റ് മാറോട് ചേർത്ത അവളുടെ ആഗ്രഹപ്രകാരം ആ മിഷണറി കുരിശ് കട്ടിലിന് അഭിമുഖമായി സ്ഥാപിച്ചു നൽകി. കുരിശിലെ നാഥനോട് ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയായിരുന്നു അവളുടെ സ്വർഗീയ യാത്രയുടെ ആരംഭം. തന്റെ വേദനകളിലൂടെയും സഹനങ്ങളിലൂടെയും അനേകം ആത്മാക്കളെ രക്ഷപ്പെടുത്തുവാൻ കഴിയുമെന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചു. താൻ തന്റെ ശാരീരിക വേദനകൾ രോഗബാധിതരായ ആളുകൾക്കും വൈദികർക്കുമായി സമർപ്പിക്കുന്നതായി കാസ്റ്റിലോ ഒരിക്കൽ പറഞ്ഞതായി അവളുടെ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നു. ക്യാൻസറിന്റെ ശാരീരികമായ അസ്വസ്ഥതകളിലും പുഞ്ചിരിച്ചുകൊണ്ട് ഈശോയോടുള്ള സ്നേഹത്താൽ ജ്വലിച്ചുകൊണ്ട് കുരിശിനെ വാരിപ്പുണർന്ന ആ കുഞ്ഞു മിഷണറിയുടെ വിശ്വാസ ചൈതന്യം ആരെയും സ്വാധീനിക്കുന്നതാണ്. ജീവിതത്തിൽ സഹനങ്ങളും പ്രതിസന്ധികളും കടന്നുവരുമ്പോൾ ദൈവത്തോട് മറുതലിക്കുന്ന അനേകർക്ക് വലിയൊരു മാതൃക തന്നെയാണ് ഈ കുഞ്ഞു മിഷണറിയുടെ ജീവിതം. International desk, Shekinah news.